യൂസുഫ് സാറിനെ കണ്ടിട്ടില്ല, കേട്ടതേ മാത്രമേ ഉള്ളൂ. എന്നും എന്നും നന്മ വരട്ടെ, അതാണ് പറയാനുള്ളത്.
ഇവിടെ എത്ര കൊടുത്താലും അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയുന്നില്ല. ഒരു ബുദ്ധിമുട്ടും ഇല്ല മോനെ, ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ മനുഷ്യനെ എന്നും എൻ്റെ ആയുസ്സും കൂടി ഞാൻ നേർന്നിട്ടേക്കാം യൂസഫ് അലി സാറിനെ.
സാറ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്കും അതിന് ശേഷമുള്ള ഭക്ഷണത്തിനും നിങ്ങളുടെ എല്ലാ ദിവസത്തെ ഭക്ഷണത്തിനും കൂടെ വേണ്ടിയിട്ട് ഒരു കോടി രൂപ സോമരാജൻ സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ഇവിടെയും പ്രാർത്ഥനയിൽ സാറാണ് പ്രാർത്ഥിക്കുന്ന യൂസഫ് അലി സാറിന് വേണ്ടിയിട്ടാണ്. സാറ് ചെയ്യുന്ന ആ പുണ്യ ആ പുണ്യം നമുക്ക് ഇത്രയും മനോഹരമായൊരു കെട്ടിടം പണിത് തന്ന് പണിത് സാറ് നേരിട്ട് പണിയിച്ചു തന്നു. എന്നിട്ട് സാറ് വന്ന് നോക്കി ഇവിടെ എല്ലാം കറക്റ്റാണോ നോക്കിയതിന് ശേഷമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പം നാണ്ട് അച്ഛന്മാർക്കുള്ള കെട്ടിടവും അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് വന്നിരിക്കുന്നത് ഈ പെരുന്നാൾ കാലത്ത് നമുക്കൊരു ആഘോഷം മാത്രമല്ല, നമ്മളെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് എല്ലാ വർഷവും സാറിൻ്റെ ഗ്രാൻഡുണ്ട്. ആ ഗ്രാൻഡുമായിട്ടാണ് ഈ പ്രിയപ്പെട്ടവർ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ദൈവം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന വ്യക്തിയാണ്. അത് ദൈവത്തിൻ്റെ ഒരു ദാസനായി നിന്നുകൊണ്ട് ചെയ്യുന്ന ആ സാറിൻ്റെ കൂടെ നിന്ന് സാറിൻ്റെ ദാസന്മാരായിട്ട് നിൽക്കുന്നവരാണ് പ്രിയപ്പെട്ട.
ഇതൊരു വലിയ വലിയ ബിൽഡിങ് കെട്ടി ഞങ്ങൾ സാറ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്ന തന്നിട്ട് അതിനകത്ത് നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നുണ്ടോ എന്നുകൂടെ അന്വേഷിക്കുക എന്നുള്ളത് അതെ അദ്ദേഹത്തിൻ്റെ നിർബന്ധമാണ്.
കാണാം.
അപ്പോൾ അത് ഞങ്ങൾ എല്ലാ വർഷവും ഹാരിസ് ഭായിയും സ്വരാജും ഞങ്ങളെല്ലാവരും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കും. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനോട് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റമദാൻ പുണ്യമാസത്തിൽ നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങൾക്ക് നോമ്പെടുക്കുന്ന അമ്മമാർക്ക് നോമ്പിൻ്റെ സൗകര്യങ്ങളുണ്ടോ, ഭക്ഷണം കൃത്യമായി കിട്ടുന്നുണ്ടോ, നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാനും അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നത്. അത് നന്നായിട്ട് പോകുന്നു എന്നുള്ളത് നിങ്ങൾ എല്ലാവരും അമ്മമാരെയൊക്കെ സെപ്പറേറ്റ് ചോദിച്ചു. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ സാറിൻ്റെ ഒരു സംഭാവന, അല്ലെങ്കിൽ സാർ എല്ലാ വർഷവും ചെയ്യുന്നത് തന്നെയാണ്, അത് ഈ വർഷവും സാറ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്കും അതിന് ശേഷമുള്ള ഭക്ഷണത്തിനും നിങ്ങളുടെ എല്ലാ ദിവസത്തെ ഭക്ഷണത്തിനും കൂടെ വേണ്ടിയിട്ട് ഒരു കോടി രൂപ സോമരാജൻ സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാരിസ് സാറ് അദ്ദേഹത്തിന് കൈമാറും.
അച്ഛന്മാരെല്ലാവരും കൂടി ഒരു അപേക്ഷ പറഞ്ഞു അല്ലേ, ഞങ്ങൾക്കും ഒരു ബിൽഡിങ് വേണമെന്ന്. അപ്പം അതിൻ്റെ ഇതേപോലുള്ള ഇതേ സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ അന്തിമഘട്ടത്തിൽ.
നമുക്കറിയാം, ലോകമെങ്ങുമുള്ള എല്ലാവരും വളരെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഈ കാലത്ത് പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ യൂസഫ് അലി സാറ് ഈ റംസാൻ തുടങ്ങുന്ന അന്ന് തന്നെ നിങ്ങളെ ഏൽപ്പിക്കാനായി ഞങ്ങളെ ഏൽപ്പിച്ച പൈസയാണിത്. അന്ന് മുതൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒന്നിനും ഒരു കുറവുണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിച്ചു. ഇനി ഈ ഒരു വർഷം ഒരു കുറവും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷത്തെ ഈ പുണ്യമാസക്കാലത്തെ ഭക്ഷണവും ഒപ്പം ഇനി അങ്ങോട്ടുള്ള ചികിത്സയും ഭക്ഷണവും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു കോടി രൂപയാണ് ഇന്നിവിടെ കൈമാറിയത്. അപ്പോൾ എല്ലാവർക്കും ഈ അവസരത്തിൽ സന്തോഷം.
യൂസുഫ് സാറിനെ കണ്ടിട്ടില്ല, കേട്ടതേ മാത്രമേ ഉള്ളൂ. എന്നും എന്നും നന്മ വരട്ടെ, അതാണ് പറയാനുള്ളത്. ഒരു നല്ല കാര്യം ചെയ്യുന്ന ഒരു മനുഷ്യനല്ലേ.
അതായത് ഒരു മനുഷ്യ സ്നേഹം എന്നുള്ളതിനെ കൊടുത്തു നിറയ്ക്കാൻ പറ്റാത്തതാന്ന് പറയും, പക്ഷെ അതല്ല. ഇവിടെ എത്ര കൊടുത്താലും അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയുന്നില്ല. ഒരു ബുദ്ധിമുട്ടും ഇല്ല മോനെ, ഇവിടെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ആ മനുഷ്യനെ എന്നും എൻ്റെ ആയുസ്സും കൂടി ഞാൻ നേർന്നിട്ടേക്കാം യൂസഫ് അലി സാറിനെ. ഒരാൾ എന്തും ചെയ്യുമ്പോഴത്തേക്ക് അത് ഏറ്റു ചെയ്യാനൊരു കഴിവുള്ള ആൾ വേണ്ടേ? അങ്ങനെ സോമരാജ സാറും ഇതിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചൊരു ജന്മമാണ്. അത് എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും രണ്ടുപേരും ഉണ്ടാവും.
സാറ് അമ്മമാരുടെ മന്ദിരം പണി പൂർത്തിയാക്കി അതിൽ താമസമാക്കി എല്ലാവരെയും ആക്കാൻ വന്നതിൻ്റെ അന്ന് അച്ഛന്മാരിങ്ങനെ ഒരാവശ്യം സോമരാജൻ സാറ് നിർബന്ധപൂർവ്വം പറയുകയും എന്നാൽ അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞു, അച്ഛന്മാർക്ക് താമസിക്കുന്നതിന് ഇതുപോലൊരു ബഹുനില മന്ദിരം നമുക്കുടനെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരെയും അന്ന് അതിന് ഇതിലെല്ലാവരും കൂടെ ഇൻവോൾവ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇത് പണി തീർക്കണമെന്ന് പറഞ്ഞ് സാറ് അതിൻ്റെ സ്ഥലവും കാര്യങ്ങളും എല്ലാം തന്നു. പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ബഹുമാന്യനായ പ്രോജക്റ്റ് ഡയറക്ടറുണ്ട് ബാബു സാർ, അദ്ദേഹം വളരെ സ്പീഡായിട്ട് ഡ്രോയിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നത് എന്തായാലും നമ്മൾക്കൊരു ആറേഴ് മാസം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കി ഇത് അച്ഛന്മാർക്ക് താമസിക്കാമെന്നുള്ള ഒരു മനോഹരമായ ഒരു താമസ സൗകര്യമാക്കി മാറ്റാൻ പറ്റും. എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ അവർ സന്തോഷമായിട്ടിരിക്കാൻ പറ്റാവുന്നത്, അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത് മാക്സിമം ചെയ്യുന്നതാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എല്ലാവരോടും ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.